പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ ഒരു പാരഗ്രാഫ് ദൈവ കരുണയെക്കുറിച്ച് പഠിപ്പിക്കുന്നതാണ്. 1829-ാമത്തെ പാരഗ്രാഫ്, അല്ലെ, ആ നമ്പർ വായിക്കുമ്പോൾ അവിടെ പറയപ്പെട്ടിരിക്കുന്നത് ദൈവകരുണയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുന്നത് സ്നേഹത്തിന്റെ സൽഫലമാണ് കരുണ എന്നുള്ള യാഥാർത്ഥ്യമാണ്. സ്നേഹത്തിന്റെ സൽഫലം ഈ പാരഗ്രാഫ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹത്തിന്റെ സൽഫലമായി നമ്മൾ കാണേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. സന്തോഷം, സമാധാനം, കരുണ. ഇവ മൂന്നും വലിയ ബന്ധം, പരസ്പരം ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സന്തോഷം, സമാധാനം, കരുണ, ഇവ മൂന്നും ദൈവസ്നേഹത്തിന്റെ, ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ സൽഫലങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, കരുണയുള്ളവർ സ്നേഹത്തിൽ വളരും, സ്നേഹമുള്ളവർ കാരുണ്യം പ്രാപിക്കും. അവ പരസ്പരം പൂരകങ്ങളാണ് എന്ന കാര്യം നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ വെളിച്ചത്തിൽ ഏതാനും വചനഭാഗങ്ങളിലൂടെ ദൈവകരുണയെക്കുറിച്ച് ആഴമായ ചില ചിന്തകൾ ഏറ്റെടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ മദർ തെരേസ ഒരു സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അതിന് നിങ്ങൾ സന്നദ്ധരാകും. ആത്മാർത്ഥമായ സ്നേഹമാണെങ്കിൽ, ആത്മാർത്ഥതയില്ലാതെ നമ്മൾ പലരെയും സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അവിടെ പ്രകടമാവും. ഒന്നാമത്തെ കാര്യം, സ്നേഹത്തെ പ്രതി നിങ്ങൾ വില കൊടുക്കും. രണ്ടാമത്തെ കാര്യം, ആ സ്നേഹത്തെ പ്രതി നിങ്ങൾ നൊമ്പരമെടുക്കും. മൂന്നാമത്തെ കാര്യം, ആ സ്നേഹത്തെ പ്രതി നിങ്ങൾ സ്വയം ശൂന്യവൽക്കരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ സ്നേഹം ആത്മാർത്ഥമാണ് എന്നത് തെളിയിക്കുന്ന കാര്യങ്ങളാണ് എന്ന് മദർ തെരേസ പഠിപ്പിക്കുകയുണ്ടായി. ഒന്നാമത്തെ നമ്മൾ കണ്ടു, ആ സ്നേഹത്തെ പ്രതി വില കൊടുക്കാൻ നമ്മൾ തയ്യാറാവും. പ്രാർത്ഥിക്കുമ്പോഴാണേലും വിശ്വാസം ജീവിക്കുമ്പോഴാണേലും ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോഴാണേലും വില കൊടുത്ത് നമ്മളത് ചെയ്യുമ്പോൾ അതിനർത്ഥമുണ്ടാവും. നമ്മൾ കാണുന്നുണ്ട് 2 സാമുവേൽ 24-ാം അധ്യായത്തിന്റെ 24 മുതലുള്ള വചനത്തിൽ ദാവീദ് പറയുന്നൊരു കാര്യം, എനിക്ക് ഒരു ചെലവുമില്ലാത്ത ബലി ഞാൻ അർപ്പിച്ചാൽ എന്ത് ഫലം?
ബലി അർപ്പിക്കുമ്പോൾ എനിക്കൊരു ചെലവുണ്ടാകണം എന്ന് പറഞ്ഞാൽ വില കൊടുത്ത് ബലിയർപ്പിക്കാൻ പറ്റണം. പ്രാർത്ഥിക്കുമ്പോൾ വില കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റണം. ശുശ്രൂഷയ്ക്കിറങ്ങുമ്പോൾ വില കൊടുത്ത് ശുശ്രൂഷ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ആ ശുശ്രൂഷ അനുഗ്രഹപ്രദമാകും, ആത്മാർത്ഥമാകും. രണ്ടാമത്തെ കാര്യം, നൊമ്പരമെടുക്കാൻ സ്നേഹമുള്ളവർ തയ്യാറാകും. പ്രിയപ്പെട്ടവര്, ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവര് ആ ദൈവത്തെ അനുഗമിക്കുന്നതിൻ്റെ ഭാഗമായി വരുന്ന നൊമ്പരങ്ങളെക്കുറിച്ച് ഒരിക്കലും പരാതി പറയത്തില്ല. നമ്മൾ കാണുന്നുണ്ട് 2 തീമത്തി 3-ാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ 12-ാമത്തെ വചനം, പൗലോസ് ശ്ലീഹ തീമത്തിക്ക് എഴുതിയ ലേഖനത്തില് പ്രത്യേകം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്, യേശുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്നവർ പീഡിപ്പിക്കപ്പെടും. ഇത് മുൻകൂട്ടി ദൈവം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം വരുമ്പോൾ അത് ഒരു സഹനമായിട്ടെടുക്കുന്നതിനേക്കാൾ അതൊരു മധുരമായിട്ടെടുക്കാൻ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർക്ക് സാധിക്കും. മൂന്നാമത്തെ കാര്യം, സ്വയം ശൂന്യവൽക്കരിക്കും. നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുകയും എന്നാൽ ഞാനെന്ന ഭാവം വെടിയാതെ എന്നെ മറന്ന് ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തെ അനുസരിക്കാനും തയ്യാറാകാതിരിക്കുന്നെങ്കിൽ നമ്മുടെ സ്നേഹം ആത്മാർത്ഥമല്ല. ആത്മാർത്ഥമാണെങ്കിൽ ഞാൻ ആ സ്നേഹത്തെ പ്രതി സ്വയം ശൂന്യവൽക്കരിക്കും. ഗലാത്യർ 2:20 വായിച്ചാൽ ഈ ശൂന്യവൽക്കരണം ഭംഗിയായിട്ട് നടത്തിയ ഒരു വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പറയാൻ സാധിച്ചത്, ഞാനില്ല, യേശുക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. പ്രിയപ്പെട്ടവര്, ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ചില കാര്യങ്ങൾ ഏതാനും വചനങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 14:15 നമ്മെ പഠിപ്പിക്കുന്നു, നാം ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കും. രണ്ടാമത്തെ കാര്യം, 1 യോഹന്നാൻ 3:17 നമ്മൾ കാണുന്നത്, ശരിക്കും നമ്മൾ ദൈവത്തോട് സ്നേഹമുള്ളവരാണെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മൾ മനസ്സ് കാണിക്കും. മൂന്നാമത്തെ കാര്യം, 1 യോഹന്നാൻ 3:15 നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ലോകത്തെ സ്നേഹിക്കില്ല. ലോകത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. നാലാമത്തെ കാര്യം, 1 യോഹന്നാൻ 4:21 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, സഹോദരരെയും സ്നേഹിക്കുന്നവരാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർ. അപ്പൊ സഹോദര സ്നേഹത്തിൽ വളരാൻ നമുക്ക് സാധിക്കും.
അവസാനമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം 1 യോഹന്നാൻ 4:28 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, സ്നേഹിക്കുന്നവരെ ഭയം ബാധിക്കില്ല. ഭയപ്പെടുന്നവർ സ്നേഹത്തിൽ പരിപൂർണരായിട്ടില്ല എന്നാണ് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുക. ഈ വചനങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവരാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യും. അവസാനമായിട്ട് നമ്മൾ കാണുന്നത് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1829 നമ്മളെ പഠിപ്പിക്കുന്ന ഏതാനും ചില കാര്യങ്ങൾ കൂടിയാണ്. നമ്മുടെ സ്നേഹം കറതീർന്ന സ്നേഹമാണെങ്കിൽ, ആത്മാർത്ഥമായ സ്നേഹമാണെങ്കിൽ നമ്മിൽ പ്രകടമാകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് സഭയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, നമ്മുടെ സ്നേഹം ഉദാരമായിരിക്കും. ഉദാരത, അത് ദൈവത്തോടാണേലും സഹോദരങ്ങളോടാണേലും ഉദാരത കാണിക്കുന്നവരായിട്ട് നമ്മൾ മാറും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ സ്നേഹം നിസ്വാർത്ഥമായിരിക്കും. അതാണ് ആത്മാർത്ഥമായൊരു സ്നേഹത്തിന്റെ സൂചന എന്ന് നമ്മൾ തിരിച്ചറിയണം. മൂന്നാമത്തെ കാര്യം, നമ്മുടെ സ്നേഹം സൗഹൃദവും സംസർഗവും വളർത്തും എന്നുള്ളതാണ്. നമുക്ക് മറ്റുള്ളവരുമായിട്ട് നല്ല സൗഹൃദത്തിൽ വളരാൻ സാധിക്കുന്നെങ്കിൽ ആ സ്നേഹം ശുദ്ധമായ സ്നേഹമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവസാനത്തേത്, ആത്മാർത്ഥമായ സ്നേഹമുള്ളവർ പൂർണ്ണത കൈവരിക്കും. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം, ദൈവത്തിൽ നിന്ന് നാം ഏറ്റെടുക്കുന്ന സ്നേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ടോ എന്നത് നാം തിരിച്ചറിയേണ്ട കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേൽ വർഷിക്കപ്പെടും. മാത്രമല്ല, മറ്റുള്ളവരിലേക്ക് കരുണ എത്തിക്കുന്ന ദൈവമക്കളായിട്ട് നമ്മൾ മാറുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ദൈവകരുണയെ ധ്യാനിച്ച് നമുക്ക് നമ്മുടെ പ്രത്യേക ആവശ്യങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ഉദ്ദിഷ്ട കാര്യങ്ങളും നിറവേറി കിട്ടുവാൻ ആഗ്രഹിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
Hallelujah, hallelujah. യേശു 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 യേശു, ഹല്ലേലൂയ, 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 hallelujah, hallelujah. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.